Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് നിങ്ങൾ എപ്പോഴും ആവശ്യപ്പെടുന്ന പാകിസ്ഥാനി മെറ്റീരിയൽസ്. അതായത് ഞങ്ങളടുത്ത് ഓൾറെഡി റീസ്റ്റോക്ക് ആയി സ്റ്റോക്ക് വന്നു, പിന്നെയും സ്റ്റോക്ക് ഔട്ട് ആയത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്തതും ഏറ്റവും ആൾക്കാർ വേണ്ടത് ആവശ്യപ്പെട്ടതും ഇപ്പോഴും ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നതായ ബിറ്റുകളുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇതാണ് അതിന്റെ ആദ്യത്തെ മോഡൽ. സൂപ്പർ മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഇപ്പം ട്രെൻഡായിട്ട് കളിക്കുന്ന സംഭവം.
ഇത് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ട്രെൻഡാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അടിയിലത്തെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല മെറ്റീരിയലാണ്, പ്യൂർ ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നുള്ളത്. ഏകദേശം ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. Double X L triple X L തന്നെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ?
ട്രിപ്പിൾ ട്രിപ്പിൾ.
ആ, കാരണം ഇതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം, അത്രയും മെറ്റീരിയൽ ഇതിലുണ്ട്.
ഇത് പേൾ വർക്ക് കേട്ടോ, ഫുള്ളല്ലേ പേളാണ്.
പേൾ വർക്കാണ്, കണ്ടില്ലേ?
നെക്ക്
പാൻറ് വരുന്ന പ്ലെയിൻ ആണ്, സന്തൂണിലാണ്, സിൽക്കി സന്തൂണിലാണ് പാൻറ് വരുന്നുള്ളത്.
പാൻറ് പ്ലെയിൻ
ഇതാണ് അതിന്റെ ഷോൾ.
നല്ല
അടിപൊളി ഷോളാണ്. ഇപ്പോഴും ഇഷ്ടംപോലെ ആൾക്കാരെ എൻക്വയറി ചെയ്യുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. കണ്ടില്ലേ?
കോഡായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന എല്ലാവരും ചോദിക്കുന്നത്.
കോഡായിട്ടൊക്കെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന എല്ലാവരും ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ ആ ഒരു ലേസ് ഉണ്ടല്ലേ, ഇതിന്റെ ആ സൈഡ് വർക്കൊക്കെ ബോർഡർ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് കംപ്ലീറ്റ് ഉള്ളത്. ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
പ്രൈസ്
ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ട്രെൻഡാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. One six nine zero. ഏകദേശം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതേപോലെ കാണാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ ബേസ് കളറൊക്കെ സെയിം ആണ്. ഇതിൽ ഏകദേശം ഈ ഭാഗത്ത് വരുന്നുള്ള ഡിസൈൻ്റെ ഷോളാണ് വരിക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ലീവിന് ആ സ്ലീവിന് എക്സ്ട്രാ മെറ്റീരിയൽ ഉണ്ട്.
ബാക്കിയൊക്കെ സെയിം ആയിട്ട്
അതിൽ സ്ലീവിനൊക്കെ ഈ ലേസ് വർക്ക് ഉണ്ട്.
ലേസ് ഉണ്ടല്ലേ.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അതിന്റെ ഷോളാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അടിപൊളിയാണ്. ഇതാ നല്ല ഭംഗിയുള്ള ഷോളാണ്. എനിക്ക് ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അതൊരു ഗ്രേപ്പ് കളറാണ്. ഇത് വരുന്നുള്ളത് ഒരു മെറൂൺ കളറാണ്.
മെറൂൺ
കണ്ടില്ലേ? സ്ലീവൊക്കെ സെയിം ആണ്, എല്ലാം സെയിം ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ജോർജറ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷോൾ വരുന്നത്. ഷോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ഫുൾ എംബ്രോയിഡറി, നല്ല ലേസ് വർക്കുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. ഇത് വരുന്നുള്ളത് ഒരു ബ്ലാക്ക് കളറിലാണ്.
നാല് കളർ. അപ്പം അതിന്
നാല് കളർ, നാല് കളറിലാണുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കഴിയുന്നത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.
അതാണ്
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ, പാകിസ്ഥാനിന്റെ അടിപൊളിയാണ്.
നമ്മൾ മുമ്പ് ഈ ഡിസൈൻ വേറെ കളറിൽ വന്നിരുന്നല്ലേ.
ആ ഇത് മുമ്പ് ഈ ഡിസൈൻ ഞങ്ങൾ കാണിച്ചിരുന്നു, എല്ലാവരും ഇത് ചോദിച്ചിരുന്നു. ഇതും അതേപോലെ തന്നെ ത്രിബിൾ എക്സൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പുതിയ കളേഴ്സാണ്.
ഇപ്രാവശ്യം പുതിയ കളേഴ്സ്
രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ടു വൺ എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. താഴത്തെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അടിപൊളി പാകിസ്ഥാനി മെറ്റീരിയലാണ്. ഇതിന്റെ ഷോള് അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ബോർഡർ വർക്കൊക്കെ സൂപ്പറാണ്.
നല്ല അടിപൊളി.
നല്ലൊരു ഷോളാണ്, നല്ലൊരു പാർട്ടി വെയർ ഷോളാണ്. നിങ്ങൾക്ക് ഏത് പാർട്ടി വെയറിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഡിസൈനാണ്. പെരുന്നാൾക്കൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ അടിച്ചു കഴിഞ്ഞാൽ ഒരു ലുക്ക് വരിക. സോ അതിന്റെ ബ്ലാക്ക് കളറാണ് നെക്സ്റ്റ്. നല്ല അടിപൊളി ജെറ്റ് ബ്ലാക്ക് കളറാണ്. അടിപൊളി നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ത്രിപിൾ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ താഴെ എൻഡിലുള്ള ലേസ് വർക്കൊക്കെ സൂപ്പറാണ്. സ്ലീവിന്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരുന്നുള്ളത്.
സ്ലീവ് അതാ.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ബ്ലാക്ക് കളറാണ് ഷോളിന്റെ.
പാൻറ് പ്ലെയിൻ ആയിരിക്കുക.
ആ പാൻറ് പ്ലെയിൻ ആണ്. ഷോളിന്റെ ബോർഡർ വർക്കൊക്കെ സൂപ്പറാണ്. ഫുൾ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. പിന്നെ ഇതൊരു മൈലാഞ്ചി പച്ചയാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ പാകിസ്ഥാനിയാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് ടു വൺ എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ലേസ് വർക്കൊക്കെ സൂപ്പറാണ്. ത്രിപിൾ എക്സ് എൽ വരെ അടിക്കാൻ പറ്റും.
ഇങ്ങനെ ആയിരിക്കും കേട്ടോ.
പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഒക്കെ സൂപ്പറാണ്. ഇത് നിങ്ങൾക്ക് ലൂസായിട്ട് പാകിസ്ഥാനി ടൈപ്പിൽ തന്നെ അടിക്കാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. കണ്ടില്ലേ, ഷോളിന്റെ എംബ്രോയിഡറി വർക്കൊക്കെ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്.
എനിക്ക് ഈ ബോർഡർ ഭയങ്കര ഇഷ്ടമായി.
സോ നെക്സ്റ്റ് ഇതാണ്. ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച ഒരു മെറ്റീരിയലാണ്. ത്രിപ്പിൾ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത് കുറേ പ്രാവശ്യം വന്നു, പക്ഷെ ഒക്കെ സ്റ്റോക്ക് ഔട്ടായി. ഇപ്പൊ വീണ്ടും സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. താഴെ നല്ല ഭംഗിയുള്ള ഒരു ഹാങ്ങിങ്സ് ഉണ്ട്. അതേപോലെ തന്നെ ത്രിപ്പിൾ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ സ്ലീവ് മെറ്റീരിയലൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഫുൾ എംബ്രോയിഡറി ആണ്, നല്ല ഭംഗിയുള്ളത്.
ഇതിൻ്റെ പ്രൈസ് എത്ര?
ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ ഷോളും നല്ല ഷോളാണ്. ഇതിന്റെ ലേ ഇതിന്റെ ബോർഡർ വരുന്നുള്ളത് ഒരു ബോർഡർ വരുന്ന ഒരു നെറ്റ് വർക്കാണ് കേട്ടോ.
ഇതിൻ്റെ ഹൈലൈറ്റ് അതാണ് ഷോൾ.
നല്ല ഭംഗിയുള്ള ഒരു നെറ്റ് വർക്കാണ് വരുന്നുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ടീനേജേഴ്സിനൊക്കെ നല്ലൊരു ഓപ്ഷനാണിത്. അതിന്റെ ബ്ലാക്ക് കളർ, രണ്ട് കളർ ഇപ്പോൾ വന്നിട്ടുള്ളൂ അല്ലേ? പുതിയതായിട്ട് രണ്ട് കളറേ വന്നിട്ടുള്ളൂ. ബ്ലാക്കും ഗ്രേപ്പ് കളറും രണ്ട് കളറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ഡിസൈൻ വരിക. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗി.
ഇതിനെല്ലാം ഒരുപാട് കസ്റ്റമർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
അതുകൊണ്ട് നമ്മൾ വന്ന പാടെ വീഡിയോ ചെയ്തത് അതുകൊണ്ടാണ്.
വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. യെസ്, ഇതാണ് ഇതിന്റെ ഷോള്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. കഴിയുന്നത് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്.
ഇതിൻ്റെ കളറ് വേറൊരു കളർ തന്നിരുന്നു,
ആ ഇതിന്റെ വേറെ കളർ വന്നിട്ടുണ്ട്. ടു ടു നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്.
ഒരു ഹോർലിക്സ് കളർ അല്ലേ?
ഇതൊരു ഹോർലിക്സ് കളറാണ്. അതായത് നല്ലൊരു ചിക്കു, ലൈറ്റ് ചിക്കു കളറാണ്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. നല്ലൊരു ലേസ് വർക്കാണ് വരുന്നത്. ഇതേപോലെ തന്നെ ത്രിപിൾ എക്സ് എൽ മെറ്റീരിയൽ ഉണ്ട്. ത്രിപിൾ എക്സ് എൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. നല്ലൊരു ലൂസ് പാകിസ്ഥാനി സ്ലീവായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതാ ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവിന്റെ വരുന്നത്.
വെഡിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി സാധനം.
ഒരു രക്ഷയില്ല. വെഡിങ്ങിനും അതേപോലെ തന്നെ നിങ്ങൾക്ക് വലിയ പെരുന്നാൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. പിന്നെ ഇതിന്റെ ഷോൾ ഒരു രക്ഷയില്ല. ഫുൾ എംബ്രോയിഡറി, ഫുൾ വർക്കുള്ള ഒരു നല്ലൊരു ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ.
ഇതൊക്കെ ഇട്ട് നല്ല കോസ്റ്റ് തോന്നിക്കും കേട്ടോ.
ഇതൊക്കെ ഈ പ്രൈസിന് ഇത് സത്യം പറഞ്ഞാല് ഒരു ഇത് ഒരു ര- ന- ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപതിന്റെ ലുക്ക് എന്നല്ല, ഒരു നാലായിരം അയ്യായിരത്തിന്റെ ഒരു ലുക്കുള്ള ഒരു മെറ്റീരിയലാണ്.
സത്യം.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഫസ്റ്റ് ലാസ്റ്റ് വരുന്നത്.
ഇത് പിന്നെ
കാരണം ഇതെല്ലാവരും ചോദിച്ച മെറ്റീരിയലാണ്.
നമ്മളെ എവർഗ്രീൻ സംഭവം.
ഇപ്പോഴും എല്ലാവരും എൻക്വയറി ചെയ്യുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്, കണ്ടില്ലേ? സൂപ്പർ ഡിസൈൻ ആണ്, അടിപൊളി. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ഫോർ നയൻ സീറോ ആണ് കേട്ടോ. രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറ് വരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഗറാറ പോലെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന, താഴെ എൻഡിൽ ഡിസൈനൊക്കെ വരുന്ന പാൻറ്റാണ് ഇത്. കഴിഞ്ഞ പ്രാവശ്യം ജൂബി സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചിരുന്നിട്ടുണ്ട്.
റീല് കാണിച്ചു തന്നിരുന്നു.
അതിന്റെ വീഡിയോ ഞങ്ങളുടെ സൈറ്റിൽ അവൈലബിൾ ആണ്, യൂട്യൂബിൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. സോ ഇതിന്റെ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. സോ ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് മൂവിങ് ഉള്ള മെറ്റീരിയലാണ്, ആൾക്കാർ ചോദിക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.